ബീഹാറിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തിന് വലിയ നേട്ടമുണ്ടായി. മഹാഗഡ്ബന്ധൻ കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന് വലിയ തിരിച്ചടിയുണ്ടായി. പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്തിട്ടും കോൺഗ്രസിനകത്തുള്ള അടി അല്ലെങ്കിൽ പരാജയത്തിന്റെ വിഴുപ്പലക്കൽ അത് തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് താരിഖ് അൻവർ അദ്ദേഹം പറയുന്നു, നമ്മൾ ഇലക്ഷൻ കമ്മീഷനെ വിമർശിക്കുന്നതിൽ കാര്യമില്ല, ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്നതിൽ കാര്യമില്ല, മറിച്ച് മഹാഗഡ്ബന്ധന്റെ പരാജയത്തിന്, കോൺഗ്രസിന്റെ പരാജയത്തിന് കാരണം കോൺഗ്രസിന്റെ നേതൃത്വം തന്നെയാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. താരിഖ് അൻവർ എന്ന് പറയുന്നത് വളരെ സീനിയർ ആയിട്ടുള്ള കോൺഗ്രസ് നേതാവാണ്. ഇടക്കാലത്ത് അദ്ദേഹം ശരത് പവാറിന്റെ കൂടെയായിരുന്നു, പിന്നീട് കോൺഗ്രസിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അങ്ങനെയുള്ള താരിഖ് അൻവർ പറയുന്നത്, എന്തുകൊണ്ടാണ് ഒരു എ ഐ സി സി ഇൻചാർജായിട്ട് വെച്ച ആള് അദ്ദേഹത്തിന് അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റാത്ത ഒരാളെ എന്തുകൊണ്ടാണ് നിങ്ങൾ എ ഐ സി സി ഇൻചാർജായിട്ട് ബീഹാറിന്റെ പൂർണ്ണ ചുമതല കൊടുത്തത്? അതേപോലെ തന്നെ ബീഹാറിലെ പി സി സി പ്രസിഡന്റ് നിയമിച്ചതിനെയും അദ്ദേഹം ശക്തമായി വിമർശിക്കുന്നു. വെറും ഒരു second term M L A മാത്രമാണ്, ബീഹാറിനെ പോലെ സങ്കീർണമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത ഒരാളെയാണ് പി സി സി പ്രസിഡന്റ് ആക്കിയത് എന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെയാണ് കോൺഗ്രസിനെ ഷക്കീൽ അഹമ്മദ് തുടങ്ങിയ നേതാക്കളൊക്കെ തന്നെ അവർ പറഞ്ഞു, വോട്ട് ചോരി ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ല, അത് ജനങ്ങളിലേക്ക് ഏശിയില്ല, ആരെങ്കിലുമൊക്കെ അന്ന് ജാഥയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടി മൊബിലൈസ് ചെയ്ത പ്രവർത്തകർ മാത്രമാണ്, അല്ലാതെ സാധാരണക്കാരൊന്നും ഈ പരിപാടിക്കേ വന്നിട്ടില്ല. അതുകൊണ്ട് വോട്ട് ചോരി എന്ന് പറയുന്നത് തീരെ ആകർഷിച്ചില്ല എന്ന് മാത്രമല്ല, അതിൽ ജനങ്ങൾക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പാർട്ടി വിടുകയും ചെയ്തു. അപ്പം ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്തും മാധ്യമങ്ങളിൽ വിശകലനങ്ങൾ കാര്യമായി നടക്കുകയാണ്. പക്ഷെ ഇവിടെ പലരും പറയാൻ ശ്രമിക്കുന്നത് കേവലം പതിനായിരം രൂപ കിട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ ജാതീയമായ സമവാക്യങ്ങൾ കൊണ്ടോ മാത്രമാണ് ബി ജെ പി വിജയിച്ചത് എന്ന് വരുത്തി തീർക്കാനാണ് പല മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും അതിനകത്തുള്ള സങ്കീർണമായ കാര്യങ്ങളിലേക്ക് നോക്കുന്ന സമയത്ത് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന് ബീഹാറിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് അറിയാൻ കഴിയും. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണം, കോൺഗ്രസ് അല്ലെങ്കിൽ ആർ ജെ ഡി അവരെപ്പോഴും ഒരു മുസ്ലിം യാദവ സഖ്യത്തിന്റെ മുകളിലായിരുന്നു നിന്നിരുന്നത്. അങ്ങനെ മുസ്ലിങ്ങളുടെ ഇടയിലും യാദവന്മാരുടെ ഇടയിലുള്ള സ്വാധീനം കൊണ്ട് ഭരണാധികാരം പിടിച്ചെടുക്കാൻ പറ്റും എന്ന വിശ്വാസമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പക്ഷേ ഈ രണ്ട് കമ്മ്യൂണിറ്റി ഒഴികെ ബാക്കി എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളിൽ നിന്നും കോൺഗ്രസ് ആർ ജെ ഡി സഖ്യം പരാജയപ്പെട്ടു അല്ലെങ്കിൽ തിരിച്ചടിയേറ്റു എന്നുള്ളതാണ് അവർ തന്നെ നടത്തുന്ന വിശകലനം നമുക്ക് മനസ്സിലാവുന്നത്. ബി ജെ പി കോൺ ജെ ഡി യു സഖ്യം അത് ദീർഘകാലമായിട്ട് അവിടെ ഉള്ളതാണ്. ഏറ്റവും മികച്ച ഭരണാധികാരി, അത് ഒരു സംസ്ഥാനത്തെ പശ്ചാത്തല വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും ജനങ്ങൾക്ക് ആവശ്യമായ ക്ഷേമ പദ്ധതികൾ നടത്തുന്ന കാര്യത്തിലായാലും അങ്ങനെ ദീർഘമായ എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവന്നുകൊണ്ട് എല്ലാ സാമൂഹ്യ വിഭാഗങ്ങൾക്കും അനുഗുണമായ രീതിയിലുള്ള കർമ്മ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടാണ് ആ സർക്കാർ ആ സർക്കാരിനെ അങ്ങനെയുള്ള സർക്കാരിനെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്, അല്ലെങ്കിൽ അവർ തുടർന്നും അവരെ പിന്തുണച്ചത്. പക്ഷേ ഇവിടെ ഇതൊരു ജാതി സമവാക്യങ്ങൾ കൊണ്ട് മാത്രമാണ് അല്ലെങ്കിൽ പതിനായിരം രൂപ കൊടുത്തത് കൊണ്ട് മാത്രമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവർക്ക് പോലും അതിനുള്ളിലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാവുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. ഹിന്ദു പോലുള്ള ബി ജെ പി വിരുദ്ധ പത്രങ്ങൾ, ആ പത്രങ്ങൾ പോലും ഉയർത്തുന്ന കണക്കുകൾ, ഈ കണക്കുകൾ സമൂഹത്തിന്റെ എല്ലാ ജനവിഭാഗങ്ങളിൽ നിന്നും കോൺഗ്രസ് ആർ ജെ ഡി സഖ്യം ഒറ്റപ്പെട്ടു എന്നുള്ളതാണ്. അതേപോലെ തന്നെ മുസ്ലിം യാദവ് വോട്ടിൽ അവർ കേന്ദ്രീകരിച്ചിരുന്ന സമയത്ത് തന്നെ മുസ്ലിങ്ങളുടെ വോട്ട് പോലും പൂർണ്ണമായിട്ടും അവർക്ക് കിട്ടുന്നില്ല. കാരണം മുസ്ലിങ്ങളുടെ വോട്ടിൽ ഒൻപത് ശതമാനം ഒൻപത് ശതമാനം ഒവൈസിയുടെ എ എം ഐ എം കരസ്ഥമാക്കി എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അലട്ടുന്ന മറ്റൊരു വസ്തുത. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും അവർക്ക് കിട്ടിയ വോട്ടുകൾ വിവിധ ജനവിഭാഗങ്ങളിൽ നിന്ന് ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിന് കിട്ടിയ വോട്ടുകൾ, എൻ ഡി എ സഖ്യത്തിന് കിട്ടിയ വോട്ടുകളെ കുറിച്ചുള്ളൊരു വിശകലനമാണ് ദ ഹിന്ദു നടത്തിയിരുന്നത്. അവർ പറയുന്നത് പ്രകാരം യാദവരിൽ പത്തൊൻപത് ശതമാനം മാത്രമാണ് ബി ജെ പി സഖ്യത്തിന് വോട്ട് ചെയ്തത്. എഴുപത്തിനാല് ശതമാനം യാദവരും ആർ ജെ ഡി സഖ്യത്തിനാണ് വോട്ട് ചെയ്തത് എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെയും ഒരു കണക്കുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തിനാല് ശതമാനം യാദവ വോട്ടുകളും ആർക്കാണ് കിട്ടിയിരുന്നത്? ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിനാണ് കിട്ടിയിരുന്നെങ്കിൽ ഇത്തവണ അത് എഴുപത്തിനാലായി ചുരുങ്ങി എന്നുള്ളതാണ്. ആരാണോ അവരെ കണ്ണുമടച്ച് സ്വാധീനിക്കുന്നത് ആ ആളുകൾ പോലും അവരെ പിന്തുണച്ചില്ല എന്നാണ് ഈ ജാതി കണക്കുകൾ വെച്ച് ഹിന്ദു അവതരിപ്പിച്ച ലേഖനത്തിൽ വ്യക്തമാക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു മറ്റൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. കാരണം അവരൊരു കേന്ദ്രീകരണം, ഒരു പോളറൈസേഷൻ നടന്നു. പക്ഷെ ആ പോളറൈസേഷന്, അതായത് മുസ്ലിം യാദവ പോളറൈസേഷൻ നടന്നു. പക്ഷെ ആ പോളറൈസേഷന് എതിരായിട്ട് ഒരു കൗണ്ടർ പോളറൈസേഷൻ അതുകൂടി നടന്നതുകൊണ്ടാണ് ഇപ്പുറത്ത് ബി ജെ പിക്ക് വലിയ നേട്ടം, അല്ലെങ്കിൽ N D A J D U സഖ്യത്തിന് വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നാണ് അവർ പറയുന്നത്. അതേപോലെ തന്നെ മുസ്ലിം വോട്ടർമാരുടെ കാര്യത്തിൽ മുസ്ലിം വോട്ടർമാരുടെ കാര്യത്തിൽ മഹാഗഡ്ബന്ധന് കഴിഞ്ഞ തവണ എഴുപത്തിയാറ് ശതമാനം വോട്ട് കിട്ടിയിരുന്നു. ഇത്തവണ അത് എഴുപത് ശതമാനമായിട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണയും അഞ്ച് സീറ്റാണ് എ എം ഐ എം നേടിയിരുന്നത്. അതേപോലെ തന്നെ ഇത്തവണ അവർക്ക് ഒൻപത് ശതമാനം വോട്ട് നേടാൻ പറ്റി. മഹാഗഡ്ബന്ധന് കഴിഞ്ഞ തവണ കിട്ടിയ മുസ്ലിം വോട്ടിൽ നിന്ന് ആറ് ശതമാനം വോട്ട് കുറവാണ്. അതേസമയത്ത് ഉന്നത ജാതിക്കാർ, അപ്പർ കാസ്റ്റിൽ ഇടയിൽ നിന്ന് എൻ ഡി എക്ക് കിട്ടിയത് അറുപത്തിയേഴ് ശതമാനം വോട്ടാണ്. മഹാഗഡ്ബന്ധന് ഒൻപത് ശതമാനം വോട്ട് മാത്രമാണ് കിട്ടിയത്. എൻ ഡി എക്ക് ഉയർന്ന ജാതിക്കാരുടെ ഇടയിൽ നിന്ന് കഴിഞ്ഞ തവണ അൻപത്തിനാല് ശതമാനം വോട്ട് കിട്ടിയ സമയത്ത് ഇത്തവണ അത് അറുപത്തിയേഴായിട്ട് ഉയർന്നു എന്നാണ് ദ ഹിന്ദുവിന്റെ കണക്ക്. അതേപോലെ ഒ ബി സി വിഭാഗങ്ങളിൽ, മറ്റു പിന്നോക്ക വിഭാഗങ്ങളിൽ എഴുപത്തിയൊന്ന് ശതമാനം വോട്ടാണ് എൻ ഡി എക്ക് കിട്ടിയത്. അതേസമയം മഹാഗഡ്ബന്ധന് കിട്ടിയത് പതിമൂന്ന് ശതമാനം വോട്ട് മാത്രമാണ്. അതേപോലെ തന്നെ എക്സ്ട്രീം ആയിട്ടുള്ള പിന്നോക്കക്കാർ, അതീവ പിന്നോക്കക്കാരിൽ നിന്ന് ബി ജെ പി സഖ്യത്തിന് കിട്ടിയത് അറുപത്തിയെട്ട് ശതമാനം വോട്ടാണ്. മഹാഗഡ്ബന്ധന് കിട്ടിയത് പതിനെട്ട് ശതമാനം വോട്ട് മാത്രം. ദളിതുകൾ, അതായത് പട്ടികജാതിക്കാർ, അവരുടെ ഇടയിൽ നിന്ന് അറുപത് ശതമാനം വോട്ടാണ് ബി ജെ പി സഖ്യത്തിന് കിട്ടിയത്. മഹാഗഡ്ബന്ധന് കിട്ടിയത് ഇരുപത്തിയെട്ട് ശതമാനം വോട്ട് മാത്രം. അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് മുസ്ലിങ്ങളും യാദവരും ഒഴികെയുള്ള എല്ലാ വിഭാഗങ്ങളിൽ നിന്നും കാര്യമായ പിന്തുണയാണ് ആർക്ക് കിട്ടിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും, എൻ ഡി എ സഖ്യത്തിന് കിട്ടിയതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ക്ലാസ് അനുസരിച്ച്, ഇതൊരു കാസ്റ്റാണ്, സാമ്പത്തികമായിട്ടുള്ള ഉന്നതരും അല്ലെങ്കിൽ പാവപ്പെട്ടവരും സാമ്പത്തികമുള്ള ആളുകളും എന്ന നിലയിലുള്ളൊരു കണക്ക് കൂടി എടുക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ തന്നെ സമൂഹത്തെ വിഘടിച്ചുകൊണ്ടുള്ള കണക്കുകൾ എടുത്താൽ പോലും എല്ലാ രീതിയിലും എൻ ഡി എ സഖ്യത്തിന് അനുകൂലമായൊരു തരംഗമായിരുന്നു ബീഹാറിൽ ഉണ്ടായിരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു പ്രത്യാഘാതമാണ് ഇപ്പോൾ എല്ലാ ജനവിഭാഗങ്ങളും ബി ജെ പി സഖ്യത്തോടു കൂടി അല്ലെങ്കിൽ ജെ ഡി യു സഖ്യത്തിന്റെ കൂടെ ചേരുന്ന സമയത്ത് അതിൻ്റെ ഒരു പ്രതിഫലനമാണ് പ്രതിപക്ഷത്തെ ഉണ്ടായിരിക്കുന്ന അന്തഛിദ്രങ്ങൾ. കാരണം ഇപ്പൊ തന്നെ കോൺഗ്രസിനകത്ത് വലിയ തോതിലുള്ള വിമർശനം ഉയർന്നു വരികയാണ്. ദേശീയ തലത്തിലെ പല കോൺഗ്രസ് നേതാക്കളും അതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ബീഹാറിലെയും കോൺഗ്രസ് നേതാക്കൾ അതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ നിലപാടുകൾ, ആ നിലപാടുകൾ ഒരു നമ്മുടെ ഭരണഘടനാ സംവിധാനങ്ങളെ വരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, കാരണം പ്രോപ്പറായിട്ട് ചോദിക്കാനും പറയാനുള്ള വേദികൾ ഇരിക്കെ തന്നെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ താറടിച്ച് കാണിക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത് എന്ന ആരോപണമാണ് ഇപ്പോൾ ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള, അതിൽ മുൻ ജഡ്ജിമാരുണ്ട്, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്, നിയമജ്ഞരുണ്ട്, അങ്ങനെയുള്ള വിവിധ മേഖലകളിലെ ആളുകളൊക്കെ തന്നെ, മുൻ പട്ടാള ഉദ്യോഗസ്ഥരുണ്ട്, അങ്ങനെയുള്ള സമൂഹത്തിലെ ഉന്നത ശ്രേണിയിലുള്ള ആളുകൾ തന്നെ, ഡയറക്റ്റായിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പങ്കെടുക്കാത്ത ആളുകൾ, അതേസമയത്ത് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് അനുഭവമുള്ള ആളുകൾ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഇത്തരത്തിലുള്ള നിലപാടുകളെ അവർ പരസ്യമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. അവരുടെ പ്രസ്താവനയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു രാഹുൽ ഗാന്ധിയുടെ ഒരു നമ്മുടെ എല്ലാ ഭരണഘടനാ സംവിധാനങ്ങളെയും അല്ലെങ്കിൽ ഭരണഘടനാ സ്ഥാപനങ്ങളെയൊക്കെ തകർക്കുക, കരിവാരി തേക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് അദ്ദേഹം പോയിരിക്കുകയാണ്. അതിൻ്റെ ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ബീഹാറിൽ കിട്ടിയിരിക്കുന്നത് എന്നവർ മനസ്സിലാക്കണം. ഇനി അടുത്ത തെരഞ്ഞെടുപ്പുകളിലെങ്കിലും കോൺഗ്രസ് തെറ്റിതിരുത്തണം. കാരണം ഒരു ഇലക്ഷനിൽ തോറ്റുകൊണ്ട് ഇലക്ഷൻ സംവിധാനത്തെ ചോദ്യം ചെയ്യുക. ഇപ്പൊ ജയിച്ചിരുന്നെങ്കിൽ എന്ത് പറയുമായിരുന്നു? നേരത്തെ അവർ വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ചായിരുന്നു ആരോപണം ഉന്നയിച്ചിരുന്നത്. ഇപ്പം വോട്ടർ പട്ടികയെക്കുറിച്ചുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. അങ്ങനെ അതേസമയത്ത് തങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ കഴമ്പൊന്നുമില്ലെന്ന് അവർക്കറിയാമെങ്കിൽ പോലും അത് നിരവധി തവണ പറഞ്ഞ് ആ കള്ളത്തെ സത്യമാക്കിയെടുക്കാനുള്ള അല്ലെങ്കിൽ അത് ശരിയാണെന്ന് തോന്നിപ്പിക്കാനുള്ള വാദങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. പക്ഷെ അതിനവർക്ക് തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. അതാണ് ബീഹാറിൽ കണ്ടത്. ഇനി അത് മറ്റു സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കാതിരിക്കാൻ ഇനിയെങ്കിലും കോൺഗ്രസ് കുറച്ചുകൂടി, കാരണം അതിനകത്ത് തന്നെ ആത്മവിമർശനങ്ങൾ വരുന്നു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. കോൺഗ്രസിലെ നേതാക്കൾ, കാരണം വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള പാർട്ടിയാണ്, ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഭരണകക്ഷിക്കെതിരെ ശക്തമായൊരു പ്രതിപക്ഷത്തിന്റെ ആവശ്യകത അല്ലെങ്കിൽ പ്രസക്തി വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് ജനാധിപത്യപരമായ രീതിയിൽ കോൺഗ്രസിലെ ആളുകൾ രാഹുൽ ഗാന്ധിയുടെ ഇത്തരത്തിലുള്ള നിലപാടുകളെ ചോദ്യം ചെയ്യുകയാണ് വേണ്ടത്.